ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്നുകൊണ്ടൊരു ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെയുള്ള കമൻറ്റ് വായിച്ചപ്പോഴാണ് ശരിക്കും ആ, ഈ നമ്മളെല്ലാവരും ഒരു വുമൺ സൈഡ് പലപ്പോഴും കാണാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പ്രസവിക്കുന്നു, അവർ കഷ്ടപ്പെടുന്നു, അത് ചെയ്യുന്നു എന്നുള്ളതിൽ. പക്ഷേ നിങ്ങൾ ചെറിയ ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ വായിക്കുമ്പോൾ മനസ്സിലാവും ആണുങ്ങൾക്ക് ഒരു സൈഡുണ്ട് ഇത് പറയാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സി ഇപ്പോൾ പ്രൈവറ്റ് ആശുപത്രിയിൽ ഒരു സ്യൂട്ട്, ഒരു പ്രീമിയം സ്യൂട്ടൊക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പറയുന്ന കണക്ക് റിലേറ്റീവ്സിനെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിനെയൊക്കെയോ ത്രൂ ഔട്ട് നമുക്ക് ഡെലിവറി ഒപ്പം നിർത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു ഈവൻ പ്രൈവറ്റിൽ തന്നെ ഒരു നോർമലായിട്ടുള്ള ഡെലിവറിക്ക് പോവുകയാണെങ്കിൽ, വലിയ ഒരു പ്രീമിയം അല്ല നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേജ് വൺ ലേബർ റൂമിൽ ജസ്റ്റ് പോയി കാണാമെന്നല്ലാതെ ത്രൂ ഔട്ട് ഡെലിവറി ഒന്നും നമുക്ക് കാണാനോ അവിടെ കൂടെ നിൽക്കാനോ പറ്റത്തില്ല. അതിന് രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്. ഞാൻ ആ, കുറ്റം പറയുന്നതല്ല. രണ്ട് മൂന്ന് റീസൺ വെച്ചാൽ ഒന്ന്, ആ, ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ അവർക്ക് കെയർ ചെയ്യാനും പിന്നെ ഇൻഫെക്ഷനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതിനേക്കാളും ബെറ്റർ അവർ തന്നെ ലേബർ റൂമിനകത്ത് പ്രസവിക്കാൻ പോകുന്ന ആൾക്കാരും പിന്നെ അവിടുത്തെ ഹെൽത്ത് കെയർ വർക്കേഴ്സ് മാത്രമേ ഉണ്ടാവുന്നതാണ് എത്ര എപ്പോഴും നല്ലത്. അതല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് പ്രീമിയം സ്യൂട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് റൂമിൽ എല്ലാ സൗകര്യങ്ങളോടുകൂടി നിങ്ങൾക്ക് ആ, ചെയ്യാൻ പറ്റും. പക്ഷേ അതിന് നല്ല ക്യാഷും ആവും. അത് കണക്ക് ഇപ്പം പല ഇപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ പല ആശുപത്രിയിലും ആ, ഒന്നര രണ്ട് വരെയൊക്കെ ചോദിക്കുന്നുണ്ട് ഡെലിവറിക്ക് വേണ്ടി മാത്രം. അപ്പം അത്തരത്തിൽ വലിയ രീതിയിലുള്ള എമൗണ്ട് ഇറക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയോടെ കാണാൻ പറ്റും. ഞാൻ പറയാൻ വന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ ഗവൺമെൻറ് ആശുപത്രിയുടെ അവസ്ഥകളാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെയും ഹസ്ബൻഡും കുടുംബക്കാരും ഈ ഇവർ ഈ പറയുന്ന നാലോ അഞ്ചോ പേരല്ല, ഒരു പത്തും പതിനാറും പേരുള്ള വലിയ കുടുംബക്കാർ ഒരു ചെറിയ പ്രസവത്തിന് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കാരണവശാലും അകത്ത് കയറി കാണാനോ അത് ഫുള്ള് എന്താ നടക്കുന്നതെന്ന് പോലും അവർക്കറിയത്തില്ല. എല്ലാം കഴിഞ്ഞ് ഡെലിവറി റൂമിലോട്ട് കയറി പോകുന്നു, എല്ലാം കഴിഞ്ഞ് കുഞ്ഞുമായിട്ട് ഔട്ട് വരുന്നതാണ് അവർ ശരിക്കും പറഞ്ഞാൽ കാണുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതെന്ന് പറയുന്നത് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കും കാണണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടുത്തെ ഗവൺമെൻറ് സംവിധാനത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അത് അവരുടെ ഇപ്പം ഗവൺമെൻറ് കുഴപ്പമല്ല. ഒരു പ്രൈവറ്റ് ആശുപത്രി രണ്ടോ മൂന്നോ ഡെലിവറി ഒരു ദിവസം നടക്കുന്നെങ്കിൽ ഇവിടെ അതിൻ്റെ ഒരു പത്തിരട്ടിയൊക്കെ ആയിരിക്കും നടക്കുന്നത്. അപ്പം എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോഴത്തേക്ക് എല്ലാവരെയും കൂടെ കയറ്റി നിർത്തിയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഭാവിയിൽ നമ്മൾ ആശുപത്രികൾ ഇപ്പം ഒരുപാട് ആശുപത്രികൾ പല തരത്തിൽ പല രീതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനി വരുന്ന സമയത്ത് ഗവൺമെൻറ് ആശുപത്രി ആണെങ്കിലും ഒരു ഡെലിവറി സമയത്ത് ഇത് കണക്ക് ഹസ്ബൻഡിനെയോ കുറച്ച് റിലേറ്റീവ്സിനെയൊക്കെ അക്കോമഡേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള രീതിയിൽ, എന്ന് വെച്ചാൽ ചെറിയൊരു ക്യൂബിക്കിൾ കണക്കോ അങ്ങനെയൊക്കെ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാരണം ഈ ആം, ഈ പറയുന്ന ഭാര്യ അതിനകത്ത് പ്രസവിക്കുന്ന ഡെലിവറി സമയത്ത് അവർ അനുഭവിക്കുന്ന കഷ്ടത്തിൻ്റെ ഒരു അത്രയൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും അതിൻ്റെ ഒരു ഒരംശം എവർക്കും ഹസ്ബൻഡും പുറത്ത് നിന്ന് അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവും പുറത്ത് നിന്ന് അനുഭവിക്കുന്നുണ്ട്. അപ്പം ആ, എൻ്റെ ഒരു തോട്ട് പ്രോസസ്സിൽ ഞാനും ഇതിൻ്റെ ഒരു പ്രൈസിലൂടെ പോയതുകൊണ്ട് പറയാണ്, ആ, ഒരു ഡെലിവറി സമയം ഹസ്ബൻഡോ റിലേറ്റീവ്സിനെയൊക്കെ ഗവൺമെൻറ് ആശുപത്രിയും ഇത് കണക്ക് ത്രൂ ഔട്ട് നിർത്തി കഴിഞ്ഞാൽ നല്ലതാകും. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കണക്ക് ഇതിൻ്റെ ഉള്ള സ്ഥല സൗകര്യ പരിമിതികൾ, ഹെൽത്ത് കെയർ വർക്കേഴ്സിനുണ്ടാകുന്ന അസൗകര്യങ്ങൾ, അവരൊരു ഏഹ്, ഒരുപാട് പേരെ നോക്കാൻ കുറച്ച് ഹെൽത്ത് കെയർ വർക്കേഴ്സല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട്. ബാക്കിയൊക്കെ സൂപ്പറാണ്. പിന്നെ ആ വീഡിയോ പറ്റി പറയാൻ ഒരു രക്ഷയില്ല. മീൻസ് എന്താ പറയുക, ഒരു എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയാണ്. കാരണം ഒരു കുഞ്ഞുണ്ടായ എല്ലാവർക്കും, ഒരു കപ്പിൾസിനെ സംബന്ധിച്ചോളം അവർക്ക് എല്ലാവർക്കും ആ ഒരു ഫേസിലൂടെ കടന്നു പോയതാണ്. അപ്പോൾ അവർക്കെല്ലാം അത് നല്ലപോലെ ഫീൽ ചെയ്യും. അതണക്ക് തന്നെ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന വീഡിയോ ആണ്. അപ്പം മനസ്സിലാവും എന്താണ് ആ ഒരു ഫേസ്, അങ്ങനെയാണ് അതിൻ്റെ ഒരു ആ, പ്രയാസം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് മാത്രമല്ല, ഡെലിവറി കഴി ഡെലിവറി എന്ന് പറയുന്ന ഒരു വലിയൊരു പെയിൻ ആണെങ്കിൽ പിന്നെ ത്രൂ ഔട്ട് കുഞ്ഞിനെ നോക്കുക എന്ന് പറയുന്ന ഒരു അതിനേക്കാളും വലിയൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു ഹാപ്പി മൊമെൻ്റാണ് വേണമെങ്കിൽ പറയാം. കാരണം പിന്നെ അങ്ങോട്ട് സ്ലീപ്ലെസ് നൈറ്റാണ്, പിന്നെ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നീട് ആ, അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ദിയ തന്നെ ഇനിയിപ്പം ഉള്ള വീഡിയോസിൽ അതും കൂടെ കാണിച്ചു തരും. അതോടുകൂടി ഇന്നത്തെ ജനറേഷനിലെ കിഡ്സ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എത്ര ബുദ്ധിമുട്ടിയാണ് ഒരു കുഞ്ഞിനെ വളർത്തി എടുക്കുന്നത് എന്ന രീതിയിൽ. എപ്പോഴും ഒരാൾ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കി നിൽക്കേണ്ടി വരും. ഒരു C C T V camera കണക്ക് ഒരാൾ ഫ്രണ്ടിൽ വന്നാൽ മാത്രമേ ആ കുഞ്ഞ് ശരിക്കും ആ, വരത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ പല പല പ്രശ്നങ്ങളാണ് അതിൻ്റെ നോക്കുക എന്ന് പറയുന്നത്. കുഞ്ഞിനെ നോക്കുക എന്ന് പറഞ്ഞാൽ സി പ്രശ്നമായിട്ട് ഞാൻ പറയുന്നതല്ല, ഹാപ്പിയാണ്, ഭയങ്കര ഒരു രസമാണ് കുഞ്ഞെന്ന് പറഞ്ഞാൽ. ജനിച്ചു വരുന്നൊരു കുഞ്ഞൊരു പാർട്ട് വരെ ഒരു ആ, എന്താ പറയുക, ഒരു അതിൻ്റേതായ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ടൈം പീരീഡ് വരെ അതിനെ നോക്കാൻ നല്ല രസമാണ്. ഈവൻ ദോ കുറച്ച് ഹാർഡ്ഷിപ്പും നമ്മുടെ സമയമൊക്കെ അത് കൊണ്ടുപോകുമെങ്കിലും നമുക്ക് കുറച്ച് ഹാപ്പിനെസ് കിട്ടുന്ന ഒരു മൊമെൻ്റ് ആയിരിക്കും ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. അപ്പം അത് രസമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ഇന്നത്തെ ഈ കുട്ടികൾ പ്രായമാവുന്ന അച്ഛനും അമ്മയൊക്കെ കൊണ്ടുപോയി ആ, ഈ അനാഥാലയത്തിൽ വിടുന്നത് അല്ലെങ്കിൽ അവരെ കെയർ ചെയ്യാത്തതൊക്കെ പിള്ളേരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒന്ന് നോക്കണം. അപ്പം അവരിന്ന് അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങൾ പലപ്പോഴും പലരുടെയും സാക്രിഫൈസാണ്. അവരുടെ ടൈമും അവരുടെ ആ, മണിയും അവരുടെ ഒരു ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. സോ അത്തരത്തിൽ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സമൂഹം കുറച്ചും കൂടെ നല്ല രീതിയിൽ ആയി വരാനുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വീഡിയോ ആണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ ഇതിന് കിട്ടുന്ന അക്സെപ്റ്റൻസ്, നിങ്ങൾ ആ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ മതി. അതിന് നെഗറ്റീവായിട്ടൊന്നും ആരും കമൻറ്റ് ഇടുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ആൾക്കാർ കാണുമല്ലോ, അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കി കമൻറ്റ് സെക്ഷനൊക്കെ നല്ല പോസിറ്റീവാണ്, നല്ല രീതിയിൽ പറയുന്നുണ്ട്. അവർ അവരുടെ വീഡിയോ കാണിച്ചെന്ന് വെച്ചാൽ അതൊരു മെമ്മറിയാണത്. അത് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഏറ്റവും മിസ് ചെയ്യുന്നു. ഞാൻ ആ മൊമെൻറ്റിൽ കുഞ്ഞ്.